Hi all friends, welcome to M T M Political Talk. ഇപ്പോൾ വാർത്തകൾ കേൾക്കാൻ വളരെ രസമുള്ള സമയമാണ്. കാരണം എല്ലാവിധ നേതാക്കന്മാരും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഒരു വിഭാഗം വിമർശിക്കുന്നു, മറുവിഭാഗം മറുപടി പറയുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഏതായാലും നിയമസഭാ ഇലക്ഷൻ വരാൻ പോകുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ചേരിതിരിവുകളും മുന്നണി മാറ്റങ്ങളും കക്ഷിചേരലും ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പ്രസ്താവന നടത്തുന്നു, വി ഡി സതീശൻ മറുപടി പറയുന്നു, വി ഡി സതീശൻ പ്രസ്താവന നടത്തുന്നു, വെള്ളാപ്പള്ളി നടേശൻ മറുപടി പറയുന്നു, സുകുമാരൻ നായർ അതിൽ പങ്കുചേരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നിയമസഭാ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ആവശ്യം വികസനം, അതാണ് പറയേണ്ടത്. രാഷ്ട്രീയ പാർട്ടികൾ വികസനമാണ് രാഷ്ട്രീയ പാർട്ടികൾ പറയേണ്ടത്. എല്ലാവർക്കും ആവശ്യം വികസനമാണ്. അല്ലാതെ ഇത്തരം ചർച്ചകളിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ഗുണവും ചെയ്യില്ല എന്നത് തന്നെയാണ് ഈ ചർച്ചകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുക. ഇതിൽ ഇന്ന് കോൺഗ്രസ് നേതാവ് ശ്രീ കെ മുരളീധരൻ വളരെ പക്വതമാ പക്വമായ ഒരു മറുപടി പത്രക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ നിലപാടാണ് അത് ശരിയായ നിലപാട്. കാരണം അത് വളരെ പക്വതയുള്ള ഒരു നേതാവിന്റെ മറുപടിയാണ്. കാരണം അദ്ദേഹം പറഞ്ഞത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു സമുദായങ്ങളെ അധിക്ഷേപിക്കുന്നവരെ വിമർശിക്കും. അത്തരത്തിൽ വിമർശിക്കുമ്പോൾ സമുദായത്തെ അല്ല, അധിക്ഷേപം നടത്തിയവരെ മാത്രമാണ് ആ വിമർശനത്തിന് വിധേയമാകുന്നത്. പിന്നെ സമുദായങ്ങൾ തമ്മിൽ ഒരുമിക്കുന്നത് യു ഡി എഫിന് തിരിച്ചടിയല്ല. എന്ന് പറഞ്ഞാൽ എൻ എസ് എസും എസ് എൻ ഡി പിയും ഒരുമിക്കും എന്നൊക്കെ പറഞ്ഞല്ലോ, അത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു തിരിച്ചടിയല്ല, അത് ഗുണം തന്നെയാണ് എന്നാണ് കെ മുരളീധരന്റെ അഭിപ്രായം. സമുദായ നേതാക്കൾ പറയുന്നത് അനുസരിച്ചല്ല അംഗങ്ങൾ വോട്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇത്ര വലിയ വിജയം യു ഡി എഫിന് ഉണ്ടാവുമായിരുന്നില്ലല്ലോ എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപ്പൊ ഇതാണ് ഒരു പക്വതയുള്ള മറുപടി, ഇതാണ് പക്വതയുള്ള രാഷ്ട്രീയം എന്നാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. കാരണം പക്വതയുള്ള ഒരു നേതാവിന്റെ മറുപടിയാണ് ശ്രീ കെ മുരളീധരൻ ഇന്ന് പത്രക്കാർ ചോദിച്ചപ്പോൾ കൊടുത്തത്. ആ വിഷയം അവിടെ അവസാനിക്കുകയാണ്. കാരണം വീണ്ടും അതിന് ചോദ്യത്തിന് പ്രസക്തി വരുന്നില്ല. കാരണം എല്ലാ സമുദായ നേതാക്കന്മാരും പറയുന്ന മാതിരി ഇപ്പൊ സുന്നിയുടെ അല്ലെങ്കിൽ ജമാഅത്തിന്റെയോ അല്ലെങ്കിൽ മറ്റുള്ള നേതാക്കളോ അല്ലെങ്കിൽ എസ് എൻ ഡി പിയോ അല്ലെങ്കിൽ എൻ എസ് എസോ ഇവ പറയുന്ന മാതിരി മുഴുവൻ അംഗങ്ങളും വോട്ട് ചെയ്യും എന്നാരും പ്രതീക്ഷിക്കേണ്ടതില്ല. അങ്ങനെ വോട്ട് ചെയ്യുകയുമില്ല എന്നത് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യം. കാരണം എല്ലാ സമുദായ സംഘടനകളും പറയുന്ന മാതിരി വോട്ട് ചെയ്യുകയാണെങ്കിൽ അവരാണ് ഭരിച്ചാൽ മതി, അവരെ മത്സരിച്ചാൽ മതി. രാഷ്ട്രീയത്തിന് അതിന് പ്രാധാന്യമില്ല. അപ്പൊ ജനാധിപത്യത്തിൽ അത് ഈ ഇത്തരം പ്രസ്താവനകൾ തന്നെ പ്രസക്തി കൊടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാനുള്ളത്. സമുദായ സംഘടനകൾക്ക് അവർക്ക് അവരുടേതായ രാഷ്ട്രീയ സാമുദായിക സംഘടനകൾക്ക് അതിൻ്റെതായ പ്രവർത്തനങ്ങളുണ്ട്. അത്തരം പ്രവർത്തനങ്ങളിൽ അത് മുന്നോട്ട് പോവുകയും അവർക്ക് ആ അംഗ സമുദായ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഏതായാണെങ്കിലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ സംഘടനയായാലും ഹിന്ദു സംഘടനയാണെങ്കിലും ഏത് സംഘടനയാണെങ്കിലും, നമ്മുടെ നാട്ടിൽ ഇപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം മൂന്ന് സമുദായങ്ങളാണല്ലോ ഉള്ളത്. ഇതില് ആർക്കാണെങ്കിലും ഏത് സംഘടനയാണെങ്കിലും ആ സംഘടനക്ക് അതിൻ്റെതായ കാഴ്ചപ്പാടുണ്ടാവും. അതാണ് ആ സംഘടനയുടെ പ്രവർത്തനം. അവരുടെ രാഷ്ട്രീയ നിലപാട് അംഗങ്ങൾ എടുക്കും. അത് അംഗങ്ങൾക്ക് വ്യക്തമായ രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്. ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ഇപ്പൊ നമ്മുടെ മുന്നിൽ വരുന്ന വാർത്താ മാധ്യമ പ്രവർത്തകരാണെങ്കിലും എല്ലാ ആരാണെങ്കിലും അവർ നിഷ്പക്ഷമായാണ് വാർത്തയും മറ്റുമായി സമീപിക്കുന്നത് എങ്കിലും അവർക്കും അവരുടേതായ രാഷ്ട്രീയമുണ്ട്. അപ്പോ എല്ലാവർക്കും വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവരാണ്. അപ്പൊ ആരും ഒരു സമുദായ നേതാവ് പറഞ്ഞാലും വോട്ട് ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. ഇതിന്റെ മുന്നത്തെ അനുഭവങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ കുറച്ച് വോട്ട് ഈ പറഞ്ഞ കക്ഷികൾ വിചാരിച്ചാൽ മറിയുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക രാഷ്ട്രീയ താല്പര്യങ്ങളൊന്നും ഇല്ലാത്ത പ്രത്യേക നേതാവിനെ ഇപ്പോ മത്സരിക്കുന്ന, ഇപ്പോ മൂന്ന് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു, ആ മൂന്ന് മൂന്ന് മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. അതിലാർക്കും പ്രത്യേക അതിൽ ഏതൊരു ഒരു മുന്നണിയോടോ ഒരു സ്ഥാനാർത്ഥിയോടോ ഒരു പാർട്ടിയോടോ പ്രത്യേക താല്പര്യമൊന്നുമില്ലാത്ത ആ സമുദായത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന വളരെ കുറഞ്ഞ ഒരു പക്ഷം ആൾക്കാർ, അതിപ്പോ ഏകദേശം ഒരു ബൂത്തിൽ അഞ്ചോ പത്തോ വോട്ടൊക്കെ അങ്ങനെ ചിലപ്പോ മറിയാൻ സാധ്യതയുണ്ട്. അത്രയും അതിനപ്പുറം ഒന്നും ഒരു സമുദായ നേതാവ് വിചാരിച്ചാലും കേരളത്തെ പ്രബുദ്ധരായ ഈ വോട്ടർമാർ ഒരു സമുദായ നേതാവ് പറഞ്ഞാലും ഇത്രയും വോട്ടുകൾ മറിയാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമ്മുടെ ഇടത് വലത് എൻ ഡി എ നേതാക്കന്മാരൊക്കെ മനസ്സിലാക്കേണ്ടത് എന്നതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യ വികസനമുള്ള സംസ്ഥാനം, മറ്റുള്ള ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനത്തെ അപേക്ഷിച്ച് നല്ല വികസനമുള്ള സംസ്ഥാനം തന്നെയാണ് നമ്മുടേത്. അതിൽ യാതൊരു തർക്കവുമില്ല. ഇനിയും നമ്മൾക്ക് ഒരുപാട് വികസന മുന്നേറ്റങ്ങൾ നടത്തേണ്ടതുണ്ട്. അതാണ് നമ്മുടെ ലക്ഷ്യം. അവിടേക്കാണ് നമ്മുടെ ഭരണം കൊണ്ടുപോകേണ്ടത്. അതിനെ അനുസരിച്ച ആളുകളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അതായത് അതാണ് കേരളത്തിന്റെ പ്രബുദ്ധരായ ഇപ്പൊ നമ്മുടെ മറ്റുള്ള ഏത് രാജ്യത്ത് കേരളത്തിൽ നിന്നുള്ള ജനങ്ങൾ ചെന്നു കഴിഞ്ഞാലും അതിന് പ്രത്യേക സ്ഥാനമുണ്ട്. ഇന്ത്യയിലെ തന്നെ മറ്റുള്ള സ്റ്റേറ്റിനെ അപേക്ഷിച്ച് നമ്മുടെ മലയാളികൾക്ക് എല്ലാ സ്ഥാനത്തും ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരായാലും അവർക്ക് അതിന്റെ പരിഗണന ലഭിക്കുന്നു. അത് എന്തുകൊണ്ട്? നമ്മളെ ക്വാളിറ്റി തന്നെ കൊണ്ട് തന്നെ. ആ ക്വാളിറ്റി നമ്മുടെ സംസ്ഥാനത്തൊട്ടുക്കുമുണ്ട്. അത് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അത്തരം ക്വാളിറ്റി നമ്മൾ നിലനിർത്തേണ്ടതുമുണ്ട്. അത്തരം ക്വാളിറ്റികൾ നമ്മൾ നിലനിർത്തണമെങ്കിൽ ഇത്തരം പ്രസ്താവനകളും ഇത്തരം ആഹ്വാനങ്ങളുമായി മുന്നോട്ട് പോകുന്നവരെ നമ്മൾ നിരുത്സാഹപ്പെടുത്തണം. അതാണ് അതിന്റെ ശരി. പ്രസ്താവനകൾ അവിടെ നടത്തിക്കോട്ടെ, അവർ അവർക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിൽ യാതൊരു തർക്കവുമില്ല.
അപ്പോൾ ഇതാണ് ഇതിന്റെ വാസ്തവം, ഇതാണ് ഇതിന്റെ കഥ എന്ന് ചുരുക്കി പറഞ്ഞാൽ ഏഹ് എല്ലാ സമുദായങ്ങൾക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാവർക്കും പ്രവർത്തിക്കാനുള്ള അവകാശം ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. പക്ഷെ അതൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ എന്തായാലും സമൂഹത്തിന് അത് ഗുണമേ ചെയ്യൂ. ഏത് സമുദായം നന്നായി പ്രവർത്തിച്ചാലും സ്കൂൾ തുടങ്ങിയാലും കോളേജ് തുടങ്ങിയാലും എല്ലാവർക്കും അതിൽ പ്രവേശനം ലഭിക്കും, ഓരോ പ്രദേശത്ത് അത്രയും ജോലി ലഭിക്കും. ഇതൊക്കെ ഇതുകൊണ്ടുള്ള ഗുണങ്ങളാണ്. അതിന്റെ നല്ല വശങ്ങളാണ് ഈ പറഞ്ഞത്. അതിന്റെ മോശവശങ്ങളെ നമ്മൾ സമീപിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇത്തരം പ്രസ്താവനകൾക്ക് തന്നെ സമൂഹത്തിൽ വിലയില്ലാതെയാവും. അപ്പൊ ഇന്ന് നമ്മുടെ ശ്രീ കെ മുരളീധരൻ പറഞ്ഞ കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റു സമുദായങ്ങളെ അപേക്ഷ അധിക്ഷേപിക്കുന്നവരെ വിമർശിക്കും. അത്തരത്തിൽ വിമർശിക്കുമ്പോൾ സമുദായത്തെ അല്ല, അധിക്ഷേപം നടത്തിയവരെ മാത്രമാണ് വിമർശിക്കുന്നത്. സമുദായങ്ങൾ തമ്മിൽ ഒരുമിക്കുന്നത് യു ഡി എഫിന് തിരിച്ചടിയല്ല, അത് ഗുണമേ ചെയ്യും. സമുദായ നേതാക്കൾ പറയുന്നത് അനുസരിച്ചല്ല അംഗങ്ങൾ വോട്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയ വിജയം യു ഡി എഫിനുണ്ടാവുമായിരുന്നില്ല. ഇത് ഒരു നല്ല പോയിന്റാണ്. കാരണം അതൊരു പക്വതയുള്ള മറുപടിയുമാണ്. ഇത് ഇപ്പൊ ഇതനുസരിച്ച് മറ്റൊരു രാഷ്ട്രീയ പാർട്ടികൾക്ക് വിജയമില്ല എന്നല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ആ മറുപടിയുടെ പോയിന്റാണ് നമ്മൾ ഇവിടെ എടുത്തു പറഞ്ഞത്. കാരണം എല്ലാവരും പറയുന്നത് എല്ലാവരും കേൾക്കില്ല. എല്ലാവർക്കും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, വ്യക്തമായ ബോധമുള്ള ആളുകളാണ് കേരളത്തിലുള്ള വോട്ടർമാരൊക്കെ. കാരണം നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ട് എടുത്തു നോക്കിയാൽ തന്നെ നമുക്കത് വ്യക്തമാകും. ജില്ലാ പഞ്ചായത്തിലേക്ക് ലഭിച്ച വോട്ടല്ല ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ലഭിക്കുന്നത്, അവിടെ ലഭിച്ച വോട്ടല്ല തദ്ദേശ ഗ്രാമപഞ്ചായത്തിലേക്ക് ലഭിക്കുന്നത്. കാരണം ഒക്കെ ജില്ലാ പഞ്ചായത്തിലേക്ക് തികച്ചും രാഷ്ട്രീയമായ വോട്ടുകളാണ് എല്ലാവരും ചെയ്യുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഒരു പരിധി വരെ അത് തന്നെയാണ്. ഗ്രാമപഞ്ചായത്തിലേക്ക് അങ്ങനെയല്ല, വ്യക്തികൾക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ പ്രബുദ്ധരായ വോട്ടർമാർ വളരെ ആലോചിച്ച് തന്നെ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ ഇത് വളരെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രസ്താവനകൾക്കും ഇത്തരം മറുപടികൾക്കും സ്ഥാനമില്ല എന്ന് തന്നെയാണ്. കാരണം കേരളം വ്യക്തമായ രാഷ്ട്രീയത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇത് തന്നെയാണ് ഈ വിവാദ പ്രസ്താവനകളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാനുമുള്ളത്. അതുകൊണ്ട് വളരെ പക്വതയുള്ള, വളരെ രാഷ്ട്രീയ ബോധമുള്ള കേരളത്തിലെ ജനങ്ങൾ അവർ ഇത്തരം ഇത്തരം പ്രസ്താവനകളിലും ഇതൊന്നും കാര്യമാക്കുകയില്ല എന്ന് തന്നെയാണ് ഇത്. ഇതൊക്കെ വളരെ രസകരമായി ടി വിയിലും ന്യൂസ് ചാനലുകളിലും ഒക്കെ കണ്ട് ആസ്വദിക്കും എന്നല്ലാതെ അതിനപ്പുറം ഒന്നും ഈ പ്രസ്താവനകൾ കൊണ്ടോ ഈ ആഘോഷങ്ങൾ കൊണ്ടോ ഒന്നും സംഭവിക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ ഉണർത്താനുള്ളത്. തീർച്ചയായും ഏതായാലും ഈ വീഡിയോ മുഴുവനായി വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് തോന്നിയാൽ മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുവാനും ഓർപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.